Ramachandran കുടുംബം അദ്ദേഹത്തിൻ്റെ ബോഡിയും സേഫായിട്ട് എങ്ങനെയാണ് വേഗം കൊണ്ടുവരാൻ അതിൻ്റെ ഫെസിലിറ്റീസും അതിൻ്റെ പ്രിപ്പറേഷനാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്തത്. ഇന്ന് ഡൽഹിയിൽ നിന്ന് കുടുംബവും അദ്ദേഹത്തിൻ്റെ ബോഡിയും കൊച്ചി ഒരു 7:30 മണിക്ക് എത്തും. അവിടുന്ന് ഒരു 4 മണിൻ്റെ ഫ്ലൈറ്റിലാണ് ടേക്ക് ഓഫ് ആവുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ. അതുകൊണ്ട് അത് പറയാനുണ്ട്. എല്ലാ കുടുംബങ്ങൾക്ക് ഒരു ഡീപ്പസ്റ്റ് കണ്ടോലൻസസ്, BJP കേരളത്തിൻ്റെ ഒരു ഡീപ്പസ്റ്റ് കണ്ടോലൻസസ്. ഞങ്ങൾക്കൊരു ഇനി വരുന്ന ദിവസത്തിൽ എന്ത് നടക്കും അത് നരേന്ദ്രമോദിജിയും അമിത്ഷാജി ഇന്നലെ പറഞ്ഞു. ഇത് ചെയ്ത് ആരാണെങ്കിലും, പാകിസ്ഥാനിൻ്റെ ആരാണെങ്കിലും ഇന്ത്യ അതിനൊരു ഫിറ്റിംഗ് റിപ്ലൈ കൊടുക്കുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ ഹോം മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. ഈ ടെററിസം എന്ന് പറഞ്ഞൊരു ഫിനോമിനൻ നമ്മുടെ വികസിത ഭാരതത്തിൻ്റെ ട്രജക്ടറിയും സ്പീഡിനെ ബ്രേക്ക് ചവിട്ടാൻ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ രാജ്യങ്ങളുണ്ട് നമ്മുടെ നാടിൻ്റെ അടുത്ത്, ഇന്ത്യൻ്റെ അടുത്ത്. അത് ഞാൻ പേര് പറയുന്നില്ല. ഇതിനെല്ലാം ഒരു മറുപടി കൊടുക്കും എന്ന് എനിക്ക് ഒരു 100% വിശ്വാസമുണ്ട്.